അല്ലേ? അപ്പോൾ
നന്ദേട്ടൻ തുടങ്ങണ്ട. ആ,
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ് ആദ്യം പരിചയപ്പെടുത്താൻ എല്ലാവരും. ഹംസ സാഹിബ് എന്നെ അറിയുന്നു വിചാരിക്കുന്നത് നന്ദകുമാറാണ്. ടി എൻ മോഹൻദാസ്, ജയൻ, മൊയ്തീൻകുട്ടി, പിമ്പർത്ത് ശ്രീനിവാസൻ ഒക്കെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കന്മാരാണ്.
സാനു സാനുണ്ട്.
ആ സാനു, എല്ലാവരും പരിചയം ഉണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. വരാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനകത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മത്സരിക്കുന്ന കേരളത്തിലെ ഇരുപത് സീറ്റിലും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ ഇരുപത് സീറ്റിൽപ്പെട്ട പൊന്നാനി അസംബ്ലി നിയോജക മണ്ഡലത്തിൽ മത്സരിക്കുന്ന ശ്രീ കെ എസ് ഹംസ, അദ്ദേഹം പത്രക്കാരെ കാണുന്നതിനാണ് ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. നമുക്കറിയാം, പൊന്നാനി പാർലമെൻറ്റ് നിയോജക മണ്ഡലം എന്ന് പറയുന്നത് തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് രൂപം കൊണ്ടത്. അതിനു മുമ്പ് ഇപ്പോഴത്തെ കോൺസ്റ്റിറ്റ്യൻസിയിലെ ഇപ്പോൾ മലപ്പുറം ജില്ലയിൽപ്പെട്ട നാല് മണ്ഡലങ്ങളും പാലക്കാട് ജില്ലയിലായിരുന്ന മൂന്ന് മണ്ഡലങ്ങളും ചേർന്ന് തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് ഈ പാർലമെൻറ്റ് കോൺസ്റ്റിറ്റ്യൻസി വന്നത്. പാലക്കാട് ജില്ലയിൽപ്പെട്ട ആ മൂന്ന് മണ്ഡലങ്ങളിൽ ഉൾക്കൊള്ളുന്ന പാർലമെൻറ്റ് കോൺസ്റ്റിറ്റ്യൻസിയിൽ സ്ഥിരമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സി പി എം ജയിച്ചു വന്നിരുന്ന മണ്ഡലങ്ങളാണ്. എം പി കെ ആയാലും ചക്രപാണിയായാലും എം കെ കൃഷ്ണൻ തുടങ്ങിയിട്ടുള്ള പല പ്രഗത്ഭരായ നേതാക്കന്മാർ ജയിച്ചു വന്ന മൂന്ന് മണ്ഡലം ഉൾക്കൊള്ളുന്നതാണ് പാലക്കാട് ജില്ലയുടെ ഭാഗമായിരുന്ന ഇപ്പോഴത്തെ പൊന്നാനി താലൂക്കിൻ്റെ ഒന്ന് പാലക്കാട് ജില്ലയിൽപ്പെട്ട തൃത്താല അടക്കമുള്ള മണ്ഡലങ്ങൾ. ഇവിടെ തിരൂരങ്ങാടി, താനൂർ, തിരൂർ, കോട്ടക്കൽ കോൺസ്റ്റിറ്റ്യൻസി കോഴിക്കോട് ജില്ലയിൽപ്പെട്ടതായിരുന്നു. അവിടെ ലെഫ്റ്റ് ജയിച്ചിട്ടില്ല എന്ന് നിങ്ങൾക്കറിയാം. തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇലക്ഷനിലാണ് അന്ന് മഞ്ജുനാഥ റാവു സ്ഥാനാർത്ഥിയായപ്പോൾ എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടിന് പരാജയപ്പെട്ട ഒരു മണ്ഡലമായിരുന്നു അത്. അതിനുശേഷം ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ആൾക്കാരുണ്ട്, പക്ഷേ ഒരു ഞങ്ങളെ ചിഹ്നത്തിൽ മത്സരിച്ചിട്ടില്ല. ഈ ഈ കോൺസ്റ്റിറ്റ്യൻസി വന്ന ശേഷം പാലക്കാട് ജില്ലയിലെ ഈ മൂന്ന് മണ്ഡലം അടക്കം വന്ന ശേഷം മത്സരിച്ചിട്ടില്ല, അതിന് മുമ്പ് മത്സരിച്ചിട്ടില്ല. ഇപ്പോൾ ഞങ്ങളുടെ പാർട്ടി
ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ പൊന്നാനി പാർലമെൻറ്റിൽ നിന്നും സീറ്റ് കോൺസ്റ്റിറ്റ്യൂൻസിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്തുണയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുന്ന വിവരം ഇതിനകം അറിഞ്ഞു കാണും. ഇന്ന് മൂന്ന് മണിക്കാണ് ഔദ്യോഗികമായ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നത്. ആയതിനു ശേഷം ഒരു പ്രസ് മീറ്റ് നടത്തിയാൽ മതി എന്ന് കണക്കാക്കിയാണ് ധാരാളം മാധ്യമ സുഹൃത്തുക്കൾ ഇതിനു മുമ്പ് വിളിച്ചിരുന്നെങ്കിലും അത് അവരോട് പറഞ്ഞ് ഒഴിവ് ഒഴിവ് പറഞ്ഞ് ഈ ദിവസം വരേക്ക് കാത്തത്. അത് ഉചിതം അങ്ങനെയാണ് എന്ന് കണക്കാക്കിയാണ്. പല മാധ്യമ സുഹൃത്തുക്കൾക്കും ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടാവാം. അതായത് ഡിക്ലറേഷൻ വരട്ടെ എന്ന് കണക്കാക്കിയായിരുന്നു. ഇപ്പോൾ ഡിക്ലറേഷൻ വന്നു. അതിൻ്റെ ഉടനെ ഇവിടെ ആദ്യത്തെ പ്രസ് മീറ്റ് ഇവിടെ സംഘടിപ്പിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് മത്സരം ആരംഭിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇവിടെ വന്ന ഒന്ന് രണ്ട് ദിവസത്തെ ആരവം കണ്ടപ്പോൾ പൊന്നാനി പാർലമെൻറ്റ് മണ്ഡലത്തിലെ ഇടതുപക്ഷ മുന്നണിയുടെ പ്രവർത്തകർ വലിയ ആവേശത്തിലാണ്. വളരെ കാലത്തിന് ശേഷം പാർലമെൻറ്റിലേക്ക് അവരുടെ ചിഹ്നം ഒരു മത്സരത്തിന് തിരഞ്ഞെടുത്തു എന്നതാണ് ആ ആവേശത്തിൻ്റെ കാരണമെന്ന് മനസ്സിലായി. അത് ഉൾക്കൊണ്ടുകൂടി തന്നെയാണ് ആ ചിഹ്നത്തിൽ മത്സരിക്കാൻ തീരുമാനിച്ചത്. ബാക്കി കാര്യങ്ങളൊക്കെ തന്നെ പിന്നീട് സംസാരിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമ സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നും മറ്റ് ജനാധിപത്യ മതേതര വിശ്വാസികളുടെ ഭാഗത്തു നിന്നും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമേ എന്ന് ഇത്തരുണത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ഓക്കെ.
ഈ ചിഹ്നം ആവശ്യപ്പെട്ടതാണോ പാർട്ടിയോട്?
അതെ, ചിഹ്നം ഞാൻ പാർട്ടിയോട് ആവശ്യപ്പെട്ടതാണ്. അതിന് കാരണമുണ്ടായിരുന്നു. ഒന്ന്, ഞങ്ങൾക്കൊരു പാരമ്പര്യമുണ്ട്. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ഒമ്പത് കാലഘട്ടത്തിൽ വെല്ലൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്നും ഞങ്ങളുടെ മുസ്ലിം ലീഗിൻ്റെ അഖിലേന്ത്യാ അധ്യക്ഷൻ, ഇപ്പോഴത്തെ അഖിലേന്ത്യാ അധ്യക്ഷൻ, അന്നത്തെ അഖിലേന്ത്യാ general secretary professor Khader Moideen Sahib മത്സരിക്കുന്നത് ഡി എം കെയുടെ ചിഹ്നമായ ഉദയസൂര്യൻ അടയാളത്തിലായിരുന്നു. ലീഗിൻ്റെ ചിഹ്നത്തിലല്ല മത്സരിച്ചത്. അത് തന്നെ ഞങ്ങൾക്ക് ഒരു പ്രചോദനം വേണമെങ്കിൽ പറയാം. തെരഞ്ഞെടുപ്പ് വിജയത്തിന് ഗുണകരമാവുന്ന ചിഹ്നം തിരഞ്ഞെടുക്കുക എന്നതാണ്. രണ്ടാമത്തെ കാര്യം, അവർക്ക് പതിനാറായിരത്തിലധികം വോട്ട് കിട്ടി.
കാരണം മറ്റൊന്നുമായിരുന്നില്ല, അൻവറിൻ്റെ ചിഹ്നം ഞാൻ അറിഞ്ഞിടത്തോളം കത്രിക, മറ്റേ മഹദിയുടെ ചിഹ്നം കട്ടിംഗ് പ്ലെയർ. ഇത് തന്നെ വിഷയം. എന്തായാലും ആ കാൻഡിഡേറ്റിനോ ആ ചിഹ്നത്തിനോ ഉള്ള വോട്ടായിരുന്നല്ലോ, തെറ്റിദ്ധരിക്കപ്പെട്ട് വീണ വോട്ടാണ്. അഥവാ അത് ജനാധിപത്യത്തിൽ ജനഹിതത്തെ തുരങ്കം വെക്കുന്നതിന് തുല്യമാണത്. അതുകൊണ്ട് തെറ്റിദ്ധരിക്കപ്പെടാൻ പാടില്ല. എത്രയോ സ്ഥാനാർത്ഥികൾ സ്വതന്ത്ര വേഷം കെട്ടി പല അപരന്മാരും രംഗത്ത് വന്ന് യഥാർത്ഥ ജനവിധിക്ക് കോട്ടം തട്ടുന്ന സാഹചര്യങ്ങൾ എത്രയോ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ പെരിന്തൽമണ്ണയിൽ നിന്ന് മുസ്തഫ പരാജയപ്പെട്ടത് ചെറിയ വോട്ടിനായിരുന്നു. ആറായിരത്തിലധികം വോട്ടാണ് വേറെ അപരൻ നേടിയത്. അത്തരം സാഹചര്യത്തിലൊക്കെ ഒരു ചിഹ്നം ഉണ്ടാകുക എന്നുള്ളത് ആവശ്യമാണ്. അല്ലെങ്കിൽ എല്ലാവർക്കും ഈ കപ്പും താമ്പാളവും കോളാമ്പിയും കിണ്ടിയും ഒക്കെ തന്നെ ചിഹ്നം ഉണ്ടാവുക. ഇതിന്ന് ഒരു സാധാരണ വോട്ടർ തിരഞ്ഞെടുക്കുക എന്നത് പ്രയാസമാണ്. ഈ സാഹചര്യത്തിൽ ഞാൻ സി പി എം നേതൃത്വത്തോട് അഭ്യർത്ഥിച്ചതാണ് ചിഹ്നം അനുവദിച്ചു തരാൻ വേണ്ടി. കാരണം തെറ്റിദ്ധരിക്കപ്പെടാതിരിക്കാൻ, വോട്ട് മിസ്സായി പോകാതിരിക്കാൻ, ഹിതം യഥാർത്ഥത്തിൽ രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ക്ലിയർ ആയാലോ?
ഖാദർ മൊയ്തീൻ സാഹിബ് നെല്ലൂന്നിയെ കൂടെ മത്സരിക്കുന്ന സമയത്ത്.
ഞങ്ങൾ കൂടിയാലോചിച്ച് ഒരു വ്യക്തമായ മാനിഫെസ്റ്റോ തയ്യാറാക്കുന്നുണ്ട്. അതിൽ ജനങ്ങളുടെ ഒപ്പീനിയനും കൂടി സ്വീകരിച്ചുകൊണ്ടുള്ള ഒരു ജനകീയ മാനിഫെസ്റ്റോ ആയിരിക്കും തയ്യാറാക്കുന്നത്. അതിനുള്ള ഏതാനും ദിവസങ്ങൾ അതിനുവേണ്ടി മാറ്റിവെക്കുന്നുണ്ട്.
ഈ കഴിഞ്ഞ ദിവസം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പറഞ്ഞത് ഈ പൊന്നാനിയിലെ സ്ഥാനാർത്ഥിത്വം ലീഗിൽ താങ്കൾ സ്ഥാനാർത്ഥിത്വം ഒരു വെല്ലുവിളിയല്ല, ലീഗിനൊന്നുകൂടി ജയം എളുപ്പമായി എന്നുള്ളതാണ് പറഞ്ഞത് കഴിഞ്ഞ ദിവസം പി എം എ സലാം. അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
എലിമട നൂഴാൻ പമ്മന നല്ലതെന്നൊരു പഴമൊഴിയുണ്ട്. അത് അദ്ദേഹത്തിന് ചോദിച്ചൊരു സംഗതിയാണ്. ഞാൻ അതിനെക്കുറിച്ച് മറുപടി പറയാനില്ല, അത് ഇനി കണ്ടറിയാമല്ലോ. പിന്നെ ഞാൻ എൻ്റെ ഒരു സ്ഥാനാർത്ഥിത്വം എൻ്റെ വ്യക്തിപരമായ ഒരു വിഷയമായി ഇതെടുക്കേണ്ടതില്ല. ഈ തെരഞ്ഞെടുപ്പ് ഇടത് ജനാധിപത്യ മുന്നണി ഇവിടുത്തെ പ്രബുദ്ധ ജനതയുടെ മുന്നിൽ വെക്കുന്ന ഒരു പ്രമേയത്തെ പുരസ്കരിച്ചുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. അത് വിജയം കൈവരിക്കുക തന്നെ ചെയ്യും. നമ്മൾ ഏക സിവിൽ കോഡ് കണ്ടു, ഗസയുടെ വിഷയം കണ്ടു, ബാബരി മസ്ജിദ് തകർച്ചയ്ക്ക് ശേഷമുള്ള ചില സംഗതികൾ, ഒരുപാട് ഇഷ്യൂസ് ഇവിടെ ഉണ്ട്. ആ ഇഷ്യൂസിലൊക്കെ തന്നെ ഈ പാർട്ടികളുടെ നിലപാട് എന്തായിരുന്നു എന്നുള്ളത് നമുക്ക് വ്യക്തമായ സംഗതിയാണ്. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യത്തിൽ മതേ മതനിരപേക്ഷത, മതേതരത്വം കൂടിയല്ല ഞാൻ പറയും, മതനിരപേക്ഷത ഊട്ടിയുറപ്പിക്കുന്ന ഒരു പ്രമേയം ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പ്രബുദ്ധരായ കേരള ജനത അതിനനുസരിച്ച് വിധി എഴുതും. അത്ര അതിനെക്കുറിച്ച് പറയാനുള്ളൂ.
ഇതിനോടകം തന്നെ സമസ്തയിൽ നിന്നൊക്കെ താങ്കൾക്ക് പിന്തുണ പറഞ്ഞിട്ടുണ്ടോ?
ഒരുപാട് സംഘടനകളിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്, സമസ്ത അടക്കം രണ്ട് സമസ്തകളിൽ നിന്നും സമസ്ത അല്ലാത്ത സംഘടനകളിൽ നിന്നുമുണ്ട്.
ഇരു സമസ്തകളിൽ നിന്നും.
താങ്കളുടെ പേര് നേരത്തെ സൂചിപ്പിച്ച പോലെ സ്ഥാനാർത്ഥിത്വം കേൾക്കുമ്പോൾ ഒരു പഴയ ഒരു പ്രസംഗം, മുഖ്യമന്ത്രിക്കെതിരെ താങ്കൾ നടത്തിയ ഒരു പ്രസംഗം വലിയ രീതിയിൽ പ്രചാരണം നടക്കുന്നുണ്ട്. ആ മുഖ്യമന്ത്രിക്കെതിരെ ആ പറഞ്ഞ ആരോപണത്തിൽ ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
ഞാനത് പറഞ്ഞത് തന്നെയാണല്ലോ, ഞാനത് പറഞ്ഞതാണ്. അന്നത്തെ എൻ്റെ രാഷ്ട്രീയം അതാണ്. ചോറ് ഇവിടെയും കൂറ് അവിടെയും പറ്റില്ലല്ലോ. ഞാൻ ചോറുള്ളിടത്ത് തന്നെ കൂറുണ്ടാവുള്ളൂ, കൂറുള്ളിടത്തേ ചോറുണ്ടാവുള്ളൂ. പിന്നീടുണ്ടായ സാഹചര്യങ്ങൾ തിരുത്തിയത് കൊണ്ടാണല്ലോ ഞാനിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്, ഇവിടെ നിൽക്കുന്നത്. അത് ഇവിടെ ഇവിടെ നിൽക്കുമ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും. അതല്ലാതെ തലയിൽ മുണ്ടിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ട, എന്താ സാധാരണ പറയും, പാമ്പിനെ കാണുമ്പോൾ തലയും മീനിനെ കാണുമ്പോൾ വാലും കാണിക്കുക എന്നുള്ള രാഷ്ട്രീയമുണ്ടല്ലോ, അതൊന്നും മാന്യന്മാർക്ക് ചേർന്നല്ലോ. അതുകൊണ്ട് അത് നിഷേധിക്കുക ഉൾക്കൊള്ളുക എന്നുള്ള വിഷയമില്ല. എന്തായിരുന്നാലും അങ്ങനെ പറഞ്ഞ എന്നെ പിടിച്ച് അവരെ ചിഹ്നത്തിലൂടെ മത്സരിപ്പിക്കാൻ കഴിഞ്ഞത് ആ പാർട്ടിയുടെ വിജയമാണല്ലോ.
ഹംസാക്ക, മൊയ്ൻ അലി തങ്ങളെ പിന്തുണയുണ്ട്.
ഏ
മൊയ്ൻ അലി തങ്ങളെ പിന്തുണയുണ്ട് ഹംസാക്കാക്ക്.
ഒരുപാട് തങ്കന്മാരുടെ പിന്തുണ എനിക്കുണ്ട്.
ഈ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം തീരദേശ മേഖല നിരവധി വരുന്നുണ്ട്, കടൽക്ഷോഭം പോലെയുള്ള പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്.
ആ ആ ആ
അപ്പൊ ഇടത് മുന്നണി ഈ ഇത്തരത്തിലുള്ള ഏതൊക്കെ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിയാകും തിരഞ്ഞെടുപ്പിനെ നേരിടുക?
അത് ഞാൻ നേരത്തെ പറഞ്ഞു, ഞങ്ങൾ ജനകീയ മാനിഫെസ്റ്റോ രൂപം കൊടുക്കാൻ തയ്യാറാണ്. അത് അടുത്ത് തന്നെ രണ്ട് ദിവസത്തിനുള്ളിൽ അതിലിരിക്കും. അത് ഇവിടുത്തെ ധാരാളം ജനപ്രതിനിധികൾ ഇവിടെയുണ്ട്. പൊന്നാനിയുടെ സ്പന്ദനങ്ങൾ നേരിട്ടറിയുന്ന ജനപ്രതിനിധികളും നേതാക്കളുമാണ് എൻ്റെ ഇടത്തും വലത്തുമായിരിക്കുന്നത്. അവരുമായി കൂടിയാലോചിച്ച് ഒരു ജനകീയ മാനിഫെസ്റ്റോ രൂപം കൊടുക്കും. അതായിരിക്കും ഞങ്ങളുടെ മുന്നിലുണ്ടാവുക. എന്തായിരുന്നാലും ഒരു കാര്യം പൊന്നാനിയുടെ ജനതയ്ക്ക് വിശ്വസിക്കാം, ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ ഒരു അവൈലബിൾ എം പി ആയിരിക്കും. എൻ്റെ വാതിലുകൾ, അവിടുത്തെ വാതിലുകൾ, ഓഫീസിൻ്റെ വാതിലുകൾ ട്വൻറ്റി ഫോർ അവർ തുറന്നിട്ടിരിക്കും. അത് ജനകീയ ഓഫീസായി മാറും, വിളിച്ചാൽ കിട്ടുന്ന ഒരു എം പി ആയി മാറും.
ഹംസ ഹംസ ലീഗിൽ നിന്ന് മാറിയ ഹംസയെ തോൽപ്പിക്കാൻ പൊന്നാനി മണ്ഡലത്തിലെ ആളുകൾ കാത്തിരിക്കുകയാണെന്നും പി എം എ സലാം പറഞ്ഞു. അതിനോട് എന്താണ് പ്രതികരണം?
അത് C M P M S സലാമാണ് അതിന് ഉത്തരം പറയേണ്ടത്. എന്തായാലും പൊന്നാനിയിലെ ജനത മറ്റെന്തിനോ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഞാൻ വരുന്ന വഴിയോരങ്ങളിൽ എനിക്ക് കിട്ടുന്ന സ്വീകരണവും എനിക്ക് കിട്ടുന്ന പ്രചോദനങ്ങൾ, ലീഗ് അണികളിൽ നിന്ന് കിട്ടുന്ന ആവേശകരമായ പിന്തുണ, അതൊക്കെ തെളിയിക്കുന്നത് എന്തോ ഒരു ചരിത്രത്തിൻ്റെ തിരുത്തിന് വേണ്ടിയാണ്. ആഫ്റ്റർ പൊൻ പൊന്നാനി രണ്ടായിരത്തി ഇരുപത്തിനാലില് before twenty four since twenty four എന്ന് പിന്നീട് കാലം ചരിത്ര രാഷ്ട്രീയ ചരിത്രം എഴുതി വെക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഈ തെരഞ്ഞെടുപ്പ്.